അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. asmaul husnaയിലെ ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. സർവ്വതിനെയും തീറ്റിപ്പോറ്റുന്നവനെ എന്ന നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാത്തിനെയും സകലതിനെയും തീറ്റിപ്പോറ്റുന്നവനെ എന്ന അർത്ഥം വരുന്ന asmaul husnaയിലെ ആ ഒരു ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ, മഹത്വങ്ങൾ, അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവകാശങ്ങൾ നേടിയെടുക്കാനും സത്യമാർഗത്തിൽ ഉറച്ചു നിൽക്കാനും സാധിക്കും എന്നുള്ളതാണ് ഒരു മാർഗം. അതായത് ഇസ്മ പതിവാക്കുന്ന ആളുകൾക്ക് സത്യമാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കും. അതിൽ നിന്ന് തെറ്റിപ്പോകുന്ന ഒരവസ്ഥ ഈ ഇസ്മ ചൊല്ലുന്ന ആളുകൾക്ക് ഉണ്ടാവൂല എന്നുള്ളതാണ്. അതുപോലെ അവകാശപ്പെട്ട കാര്യങ്ങളും ധനങ്ങളൊക്കെ എന്ത് ചെയ്യും, എളുപ്പത്തിൽ നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ ഇസ്മ ചൊല്ലുന്ന ആളുകൾ, ഉദാഹരണം ഇപ്പൊ നിങ്ങൾ ഈ ഇസ്മ പതിവായിട്ട് ചൊല്ലുകയാണ് എങ്കിൽ നിങ്ങളോട് ആരെങ്കിലും അനീതി പ്രവർത്തിച്ചാൽ അതിനുള്ള മറുപടി ഉടനടി കിട്ടുമെന്നുള്ളത്, അതിനുള്ള തിരിച്ചടി പെട്ടെന്ന് കിട്ടുമെന്നുള്ളത്, അവർക്കൊരു പാഠം പഠിക്കും എന്നുള്ളതാണ്. അപ്പൊ ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിന് ശേഷം യാ മുഖീത്തു യാ അല്ലാഹ് യാ മുഖീത്തു നമ്മൾ ചൊല്ലുന്നതിന് പലപ്പോഴും എന്താണ് അതിന്റെ മഹത്വം കിട്ടാൻ കാരണം, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ഫായിദ കിട്ടാത്ത കാരണം അക്ഷരശുദ്ധിയുടെ ഒക്കെ പ്രശ്നങ്ങളാണ്. അപ്പൊ ഇസ്മ ചൊല്ലുന്ന സമയത്ത് കൃത്യമായിട്ട് അതിന്റെ മഖ്റജുകൾ ഉപയോഗിക്കുക. ഞാൻ എഴുതി തരുന്നുണ്ടല്ലോ. അപ്പൊ യാ മുഖീത്തു ഖാഫാണ്, യാ മുഖീത്തു യാ അല്ലാഹ് എന്നിങ്ങനെ ധാരാളം ചൊല്ലുക. അങ്ങനെ പതിവാക്കി ചൊല്ലുന്ന ആളുകൾക്കാണ് ഈ ഗുണങ്ങളൊക്കെ കിട്ടുക. അവകാശങ്ങൾ നേടിയെടുക്കാനും സത്യമാർഗത്തിൽ ഉറച്ചു നിൽക്കാനും ഒക്കെ ഈ ഇസ്മ വളരെയധികം എന്താണ് ഉപകാരപ്പെടുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ചൊല്ലാനും ദിവസവും പതിവാക്കാൻ നമുക്ക് എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, യൂട്യൂബ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനോട് കൂടി ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. കാമിലായ ഈമാനോട് കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു നീക്കി റാഹത്തും സന്തോഷവും നൽകുമാറാകട്ടെ. എല്ലാവരുടെ ജോലിയിലെ, ഇൽമിലെ, കുടുംബജീവിതത്തിലെ, സമയങ്ങളിലെ, ദാമ്പത്യ ജീവിതത്തിലൊക്കെ അല്ലാഹു സുബ്ഹാനഹു ഒരുപാട് വീടുകളിലൊക്കെ മക്കളിലും ഭാര്യയിലും മാതാപിതാക്കളിലൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഖൈറും ബറക്കത്തും എല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഉസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.